ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ I G Patel എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള നോട്ടുകളുടെ വിലവിവരമാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഇൻസെറ്റ് ബി ആണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി ഡബ്ല്യു എൺപത്തി ഏഴ് വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെയാണ് വില ലഭിക്കുക. അടുത്തതായി അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ഇൻസെറ്റ് സി ആണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി എം സീറോ ഫോർ വരെയുള്ള പ്രിഫിക്സ് ഉള്ള നോട്ടുകൾക്ക് യു എൻ സി കണ്ടീഷനിൽ അതിലും മുപ്പത് രൂപയാണ് വില നിർണ്ണയം നടത്തിയിട്ടുള്ളത്. അടുത്തതായി മൻമോഹൻ സിംഗിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള നോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അച്ചടിച്ചിട്ടുള്ളത്. ഇൻസെറ്റ് സി ആണ്. പ്രിഫിക്സ് എമ്മിൽ തുടങ്ങി ക്യൂ ഇരുപത്തിയെട്ട് വരെ പ്രിഫിക്സ് ഉള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ അൻപത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അശോക പില്ലറിന് താഴെയായിട്ട് അശോക അശോക ചക്രത്തിന് അശോക ആ സിംഹത്തിൻ്റെ മുദ്രയ്ക്ക് താഴെയായിട്ടും അശോക ചക്രത്തിന് താഴെയായിട്ടും സത്യമേവ ജയതേ എന്നടയാളപ്പെടുത്തിയിട്ടുള്ള നോട്ടുകളുടെ വില വിവരമാണ് നോക്കുന്നത്. മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള നോട്ടാണ്. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി ഡബ്ല്യു ഇരുപത്തിനാല് വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി അമിതാഭ് ഘോഷ് എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള നോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അച്ചടിച്ചിട്ടുള്ളത്. സ്വല്പം സ്കെയറായിട്ടുള്ള നോട്ടാണ്. അൻപത് ഡബ്ല്യു മുതൽ പ്രിഫിക്സ് അൻപത് ഡബ്ല്യു മുതൽ എൺപത്തഞ്ച് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി ഈ ഒരു നോട്ടിൻ്റെ വിശദാംശമാണ്. ആർ എൻ മൽഹോത്ര എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പുറത്തിറക്കിയിട്ടുള്ള ഇൻസെറ്റ് എ ആയിട്ടുള്ള പ്രിഫിക്സ് എയിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ ഇരുപത്തിയഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്.
അടുത്തതായി ആർ എൻ മൽഹോത്ര തന്നെയാണ് ഒപ്പിട്ട് കയ്യൊപ്പ് വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ബി ഇൻസെറ്റാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി ഇരുപത്തെട്ട് ബി വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെയാണ് അതിനും റേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.